Hello, welcome back another video. നമ്മളൊരു വീടിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ബെല്ലടിച്ചു, വിളിച്ചു, പക്ഷെ ആരെയും കാണാനില്ല. വാതിലൊക്കെ മലർക്കെ തുറന്നിട്ടിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ വീട്ടുകാരി പുറത്തിറങ്ങി വന്നിട്ടുണ്ട്. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അതായത് നമ്മുടെ പ്ലസ് ടുവിന് നമ്മൾ ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഇവളുടെ വീട്ടിലേക്കാണ് വന്നത്. അപ്പോൾ വന്ന പാട് welcome drink ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രിങ്ക് ഒക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് ഒക്കെ ചെയ്ത്. അപ്പം കോയിൻസിഡന്റ്ലി നമ്മൾ മൂന്ന് പേര് ഒരുമിച്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇപ്പം തന്നെ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇന്നൊരു മീറ്റപ്പാണ് ഇവിടെ. അതായത് നമ്മുടെ പ്ലസ് ടുവിൽ പഠിച്ച കുട്ടികൾ ഒരുമിച്ചൊന്ന് കാണാന്നുള്ളതിൽ, കുട്ടികളല്ല തള്ളന്മാരായിട്ടുണ്ട് ഇപ്പം, ഒരുമിച്ച് കാണാന്നുള്ളതിൽ ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടാണ് ഇവിടെ. അപ്പം ഇവളുടെ വീട് താമസിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പം അതിന് നമുക്ക് വീട്ടുകൂടലിനൊന്നും വരാൻ പറ്റിയിട്ടില്ല. അപ്പം ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കുറേ ക്രോക്കറി, നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സൗദിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഒന്ന് വീടൊന്ന് കാണാൻ ആദ്യം എന്ന് വിചാരിച്ചു. ഒന്ന് ചുറ്റിലും പോയി ഒന്ന് കാണാൻ വിചാരിച്ചു. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമേ എത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഓൺ the way ആണ്. ചില ആൾക്കാർ എത്താനായിട്ടുണ്ട്, ചില ആൾക്കാർ കുറച്ചുകൂടെ ദൂരാണ്. അങ്ങനെയൊക്കെയാണുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം തന്നെ കയറി വീടൊക്കെ കണ്ടു. വീട് നല്ല വീടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായി. നല്ല സ്പേസ് ഉള്ള നല്ല വെളിച്ചമൊക്കെ ഉള്ള വീടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഏരിയ ആണ് കേട്ടോ. അവിടെ ഓപ്പൺ ടെറസ് ഒരു നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ പറയാ, വീടൊക്കെ ഒന്ന് കണ്ടു. അപ്പൊ നമ്മൾ എല്ലാരും ഒന്നും ഇല്ല കേട്ടോ. അതായത് പ്ലസ് ടുവില് ക്ലാസ് മൊത്തം ഒന്നുമില്ല. കുറെ ആൾക്കാരെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത്, ചില ആൾക്കാർക്ക് കോണ്ടാക്ട് ചെയ്യാനേ താല്പര്യമില്ലാത്തവരുണ്ട്. അതായത് നമ്മളായിട്ട് ബന്ധം വേണ്ടാന്നുള്ള രീതിയിലുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാരാണെങ്കിൽ സാഹചര്യം കൊണ്ട് വരാൻ പറ്റാത്തവരുണ്ട് കേട്ടോ, ഓരോ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ചില ആൾക്കാർ പക്ഷേ ജീവിത സാഹചര്യം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പണ്ട് കണ്ടവരൊന്നും കാണാനൊന്നും താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവരുണ്ടാവാം. അങ്ങനെ പലർക്കും പല പല സംഭവങ്ങളാണ്. പക്ഷെ നമ്മൾ പറ്റുന്ന ആൾക്കാരൊക്കെ എത്തി അങ്ങനെ മീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ബാക്കിയുള്ള കുറച്ച് ആൾക്കാരും കൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും കുട്ടികളുണ്ട്. 2 കുട്ടികളുള്ളവരുണ്ട്, 3 കുട്ടികളുള്ളവരുണ്ട്. അപ്പം നല്ല രസമായിരുന്നു മക്കളെല്ലാരും കൂടെ വന്ന്, എന്താ പറയാ, ആ ഒരു അറൗണ്ട് 10 ഇയേഴ്സിന്റെ ശേഷമായിരിക്കും കാണുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഒരു 10 ഇയേഴ്സ് എന്തായാലും ആയിക്കിന്. അപ്പൊ ബാക്കിയുള്ളവരും കൂടെ വരട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴാണ് ഇവിടെ സ്ലൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുട്ടികൾ പിന്നെ അത് കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ ബാക്കിലിരുന്നുണ്ടായിരുന്നത് അത് ശൗലതോളെ ശക്തി ഉപയോഗിച്ച് അതീവ കഷ്ടപ്പെട്ട് മുന്നിൽ കൊണ്ടുവച്ചു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇവളെ വീട്ടിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, മുമ്പത്തെ വീട്ടിൽ. അപ്പോഴും ഇത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പളേ ഇൽഹാം പറയുന്നുണ്ട് നമ്മളെ വീട്ടിൽ അങ്ങനത്തെ ഒന്ന് വാങ്ങണമെന്ന്. പക്ഷെ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, ഇൻഷാ അല്ലാ. അപ്പൊ അതാ പിന്നെ ആൾക്കാർ വന്നോണ്ടിരിക്കുന്നുണ്ട്. എന്താ പറയാ, വീടറിയാതെ അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞെത്താണല്ലോ ഓരോരുത്തരും.
അപ്പോൾ ഈ ശരിക്കും നമുക്കിങ്ങനെ കുറേ കാലത്തിന് ശേഷം കണ്ടുമുട്ടുമ്പോൾ ഭയങ്കര സന്തോഷാട്ടോ. കുറേ ആൾക്കാർക്ക് നല്ല മാറ്റമുണ്ട്. ചില ആൾക്കാർക്ക് മുഖത്തിനോ ഒന്നൊരു മാറ്റം ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ചില ആൾക്കാർ കുറച്ച് തടിച്ച പോലെയൊക്കെ അങ്ങനെയൊക്കെയാണുള്ളത്. ഞാൻ ശൗലത്തിന്റെ അടുത്ത് ഇടയ്ക്കൊക്കെ പോവാറുണ്ട്. വേറെ ആരെയും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇടയ്ക്ക് ഇവരൊരു മീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് പോകാൻ പറ്റില്ല. മോൾക്ക് കണ്ണിന് ചുവപ്പ് വന്നിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എല്ലാവരും കുറേ സമയം സംസാരിച്ചിങ്ങനെ ഇരുന്നു. അപ്പോ എന്താ പറയാ, പണ്ടത്തെ ആ ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന അതേ ലെവലിൽ കുറച്ച് അധികം ആൾക്കാർ കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ചെറിയ ആൾക്കാർ കുറച്ചധികം ഉണ്ട്. പക്ഷെ എന്നാലും ഒരു രസമായിരുന്നു. അത് രസമാണല്ലോ അല്ലേ? എപ്പോഴും ഫ്രണ്ട്സിന്റെ കൂടെ കൂടാ പറയുമ്പോൾ രസമാണ്. പിന്നെ കുറച്ച് റീൽസ് പ്രാക്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും അടിപൊളി. എന്താ പറയാ, ഒരു എന്താ പറയാൻ വാക്കുകളില്ല. എപ്പോഴും അങ്ങനെയാണല്ലോ ഫ്രണ്ട്സുകളെ കൂടെ കൂടുമ്പോൾ. ബാക്കി കലാപരിപാടികൾ ഭക്ഷണത്തിന് ശേഷം ആക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ചോറൊക്കെ കുത്തിയിട്ടു. അപ്പോൾ ഉമ്മമാരെ തിരക്കാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഉമ്മമാരെ തിരക്കാണ്. നമ്മളെത്ര നേരം വേണമെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കുമല്ലോ. പക്ഷെ മക്കൾക്ക് വിശന്ന് തുടങ്ങുമല്ലോ. അതുകൊണ്ട് പിന്നെ അധികം ലേറ്റ് ആക്കിയില്ല. പിന്നെ മക്കൾക്കൊക്കെ കൊടുക്കുന്ന ആ ഒരു ഇത് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മളൊന്നായിട്ടുള്ളത് വിളമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതിൽ അതിന്റെ കൂടെ തന്നെ ആയിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ കോഴിക്കാല് ചോദിച്ച ആൾക്കാർക്ക് കോഴിക്കാല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചോറായിരുന്നു, നല്ല ടേസ്റ്റുള്ള ചോറായിരുന്നു. അവർ സ്ഥിരമായിട്ട് വാങ്ങുന്ന സ്ഥലത്തു നിന്നാണ് വാങ്ങിയെന്ന് പറഞ്ഞു. ഒരുമിച്ച് തന്നെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക എല്ലാവരും എന്നുള്ളതിൽ എല്ലാവർക്കും ടേബിളിൽ ഇരിക്കാൻ പറ്റില്ല. കുറച്ച് ആൾക്കാർ മാറ്റിൽ, കുറച്ച് ആൾക്കാർ സ്റ്റെപ്പ് മേലെ, കുറച്ച് ആൾക്കാർ ടേബിൾ മേലെ, അങ്ങനെ ആക്കിയിട്ട് സോഫയിൽ വരെ ആളിരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇവളും ഉമ്മയും മക്കളും ആണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാനോ ഉച്ചത്തിൽ സംസാരിക്കാനോ അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലായിരുന്നു. അങ്ങനെ ചോറ് കഴിപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു കേക്ക് കട്ടിങ്ങിന്റെ ആ ഒരു പരിപാടിയിലേക്ക് പോയി. വെറുതെ ഏതായാലും ഒന്ന് മീറ്റ് ചെയ്തല്ലേ, ചെറിയൊരു കേക്ക് കട്ട് ചെയ്തൊക്കെ വിചാരിച്ചു. കേക്ക് ഞാനായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ നിന്നാണ്. ആദ്യം ഞാൻ വിചാരിച്ചു ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നാലോ എന്ന്. പിന്നെ ഞാൻ അത്രയും ദൂരത്തേക്ക് വരുമ്പോൾ, സോറി, ഇത്രയും ദൂരത്തേക്ക് വരുമ്പം എന്താ പറയുക, കേക്കിന് വല്ലതും സംഭവിക്കുമെന്ന് എനിക്കൊരു ഭയങ്കരമായ പേടിയായിരിക്കും. ഇവിടെ എത്രേന് മുന്നേ അറ്റാക്ക് വരാനുള്ള ചാൻസ് വരെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, ഇവിടെ അടുത്തുള്ള എവിടെയെങ്കിലും ഓർഡർ കൊടുത്തിട്ട് പെട്ടെന്ന് പോയി വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാക്കാന്ന്. അപ്പോൾ എല്ലാവരും ഫ്രെയിമിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രണ്ട് ക്യാമറയിൽ എടുത്തിരുന്നു. അപ്പോൾ പിന്നെ ശൗലത്തിന്റെ ഉമ്മ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് കേക്ക് കട്ട് ചെയ്തോളി, ഞാൻ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉന്തും തള്ളിയിരുന്നു, നിൽക്കാൻ സ്ഥലമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിന്നിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്തു. അപ്പം മക്കളൊക്കെ കേക്കിന്റെ മുകളിൽ വെച്ചിട്ടുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. ഓരോരോ എന്താ പറയുക, ചോക്ലേറ്റിന്റെ ആ പീസ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ അവർക്ക് കൊടുത്തു.
കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷൗലതിന്റെ അമ്മേനെ തന്നെ ഏൽപ്പിച്ചു. അമ്മ അത് നല്ല ഭംഗിയായി വൃത്തിയായി നമുക്ക് എല്ലാവർക്കും ഒരേപോലുള്ള പീസ് മുറിച്ച് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ആ അമ്മനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ഫ്രണ്ട് ഷൗലതിനേക്കാളും ഫുൾ ചിൽ യോയോ ആണ് കേട്ടോ അമ്മ. അമ്മ ഫുൾ സപ്പോർട്ടാണ്, എല്ലാ കാര്യങ്ങൾക്കും കട്ട സപ്പോർട്ടാണ്. ഒരു ന്യൂജൻ അടിപൊളി ഉമ്മാണ് മാഷാ അല്ലാ. ഇത് ഷൗലതിന്റെ ചെറിയ മോളാണ് കേട്ടോ. അവള് സ്കൂളിൽ പോയതായിരുന്നു. അവൾക്ക് എന്തോ ഡാൻസ് പ്രാക്ടീസ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു ആനുവൽ ഡേന്റെ. അപ്പോൾ അവള് വന്നു കഴിഞ്ഞപ്പോൾ അവളുടെ കൂടെ ഡാൻസ് കളിക്കാൻ നമ്മള് ഫ്രണ്ട് ഫറ സെറ്റായി നിൽക്കുകയായിരുന്നു കേട്ടോ. ഫറക്ക് ഡാൻസിന്റെ ഒരു ഭ്രാന്താണ്. റീൽസ്, ഡാൻസ് അതൊക്കെ ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം അവള് റീൽസൊക്കെ എടുത്തിരുന്നത് അവളായിരുന്നു കേട്ടോ. അതിന്റെ മുന്നിൽ നിരയിൽ നിന്നിരുന്നത് അവളായിരുന്നു. അപ്പം അവളിതാ മോളെ കൂടെ കുറച്ച് ഡാൻസൊക്കെ കളിച്ച്. അപ്പം എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഹാപ്പിനെസ് ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇതിലൊക്കെ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ചെയ്യുന്ന ആളാണ് ഫറ. അപ്പം അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങൾ. അങ്ങനെ ഏകദേശം പരിപാടികളൊക്കെ സെറ്റ് ചെയ്ത് അവസാനത്തെ പരിപാടിയായിട്ട് പിരിയാൻ പോകുമ്പോഴുള്ള പരിപാടിയാണ്. അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മൾ പതുക്കെ ഇറങ്ങിട്ടോ. അപ്പം ഇത്രക്കാണ് വീഡിയോ ഉള്ള ഒരു അടിപൊളി ഡേ ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാതിരിക്കും. ബൈ.